ശരി.
Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Happy Onam. ഇന്നിതാ മുടപ്പിലാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. മുടപ്പിലാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ തൊഴാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിനുള്ളിലേക്ക് പോവാം, വരൂ കേട്ടാ. കുറേ സ്റ്റെപ്പുകളൊക്കെ ഉള്ള അമ്പലമാണ്, നല്ല വ്യൂ ഉള്ള ഒരു അമ്പലമാണ്. വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ, കേട്ടാ നല്ല വഴുക്കലൊക്കെ ഉണ്ട്, നല്ല വഴുക്കലുണ്ട്, സൂക്ഷിച്ച് നടക്കണം. നാരായണ നാരായണ, ഓ നമോ നാരായണായ എന്ന് എഴുതി വെച്ചിരിക്കുക. അമ്പലത്തിന്റെ നട അടച്ചിരിക്കുകയാണ് ഇപ്പൊ. ഇനി നട തുറക്കട്ടെ, സമയായി, പൂജ. പൊള്ളിയാ?
ഈ വീടെടുക്ക് ശരിയാവില്ല നോക്കാം.
ഇത് നാഗക്കാവാണ് കേട്ടോ. ഇത് നാഗക്കാവാണ് കേട്ടോ. ഓഫ് ചെയ്തോട്ടോ. കാവ് കൈ കഴുകുന്ന സ്ഥലം മുടിപ്പിലാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. മഴ തൂളുണ്ട് കേട്ടാ, മഴ തൂളുണ്ട്.
തരും ആക്കിയുണ്ട് കേട്ടോ.
എന്താ?
തൃശ്ശൂർ തങ്കം ജ്വല്ലേഴ്സ്.
ആ ആ
അവൻ്റെ മൂത്തച്ഛനാണ്.
ആ ശരി.
ശരി, നിങ്ങളോ?
അല്ല, തൃശ്ശൂർ തങ്കം
മണ്ണില്
തൃശ്ശൂർ തങ്കം ജ്വല്ലേഴ്സ്.
ആ ആ ആ അവരുടെ.
ജ്വല്ലേഴ്സ്.
അവൻ്റെ ഞാൻ മൂത്തച്ഛൻ.
ഓ, അപ്പൊ ശരി എന്നാ ചേട്ടാ കേട്ടോ.
ഓ ശരി ശരി, കാണാം.
ആ ശരി.
ആ ആ.
ആള് പറയാ കിട്ടിയോ, ഇന്ത്യയിലിടാനാന്ന്, യൂട്യൂബിലിടാനാന്ന് പറഞ്ഞപ്പോ ആൾക്ക് ഭയങ്കര സന്തോഷം.
നീ അവിടെ നിന്ന് നടന്നിട്ടൊക്കെ.
ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ഹായ്, നല്ല അമ്പലാണിത്.
നല്ല അമ്പലമാണ്.
കണ്ട, ഹാപ്പി ഓണം പറഞ്ഞില്ലല്ലോ ചേട്ടൻ.
വിഷ് ഹാപ്പിയോ.
നല്ല അമ്പലാണിത്. ഭയങ്കര ശാന്തതയാണ്. നിങ്ങൾക്കിപ്പോൾ വന്ന കണ്ടപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ, ഭയങ്കര ശാന്തതയാണ്.
പായസം വാങ്ങിക്കാൻ പോവാണ്. ambiswamiയുടെ അവിടുത്തെ പായസം വാങ്ങിക്കാൻ പോവാണ്. അപ്പം അത് കഴിഞ്ഞ് നമുക്കത് എങ്ങനെയുണ്ട്, അടിപൊളി പായസമാണ് തൃശ്ശൂർ ambiswamiയുടെ പാലട. കിട്ടുമോ എന്താണെന്ന് അറിയുന്നില്ല. നല്ല റഷുണ്ട്, എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓ, ambiswamiയുടെ പാലടയ്ക്കുള്ള ലൈൻ കണ്ടോ?
അയ്യോ ചേച്ചി.
അപ്പൊ എന്തായാലും കാണിക്കണം, അത് പറ്റില്ല പറ്റില്ല പറ്റില്ല.
നോ.
ഇതുണ്ടോ, എന്താ പേര് മോളുടെ?
അശ്വതി.
അശ്വതി. ഇവിടുത്തെ കുട്ടിയാണ് കേട്ടോ, ambiswamiയുടെ വീട്ടിലത്തെ. ഞാൻ ഇതൊരു വ്ളോഗിൽ കണ്ടിരുന്നു, വീഡിയോയില് ഫ്രണ്ട്.
ആ വീഡിയോയില് അവന്റെ കൂട്ടുകാരി അത്. ആ
ആ ഞാൻ പക്ഷെ ബോളി എന്തോ ആ അതൊക്കെ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ആ, അത് ഫുഡ് ഇടുക, അതും എന്റെ ഫ്രണ്ട് തന്നെയാ.
ഓ thank you. എനിക്ക് പെട്ടെന്ന് എനിക്ക് കത്തിയില്ല കേട്ടോ. Thank you കേട്ടോ, thank you so much.
ഒരു പാലട.
ആ ഒരു പരിപ്പ്. ഞാനേ ഇതാ അവിടെ പായസമൊക്കെ മേടിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്ന് പായസമൊക്കെ മേടിച്ച് ചോറും കറികളൊക്കെ റെഡിയാക്കി. ഇനി ഇതാ തൃക്കാരപ്പന് ചോറ് വെക്കും. ഇവിടെ അങ്ങനെ ഒരു ചടങ്ങുണ്ട്, ചോറ് നമ്മൾ ഊണ് കൊടുക്കും, ഊണൊക്കെ വെച്ച് പൂജിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അപ്പം അത് ചെയ്യണത് കാണിക്കാം കേട്ടോ. ഞാൻ കറികളൊക്കെ ആദ്യം വിളമ്പാം. ആദ്യം പുളിഞ്ചി വിളമ്പട്ടെ. ഉപ്പും നെയ്യൊന്നും ഇപ്പോൾ വിളമ്പണില്ല. പുളിഞ്ചി, പിന്നെ വടുകാപ്പുളി അച്ചാറ്, എരിശ്ശേരി. ചേട്ടാ ഇത് അങ്ങോട്ട് വയ്ക്കുമോ? അങ്ങോട്ട് വെച്ചോ, ഇതൊക്കെ അങ്ങോട്ട് വെച്ചോ. എരിശ്ശേരി. ഇനി അവിയൽ, പിന്നെ തോരൻ, ക്യാരറ്റ് തോരനാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ മെഴുക്ക് പുരട്ടി പയർ, നമ്മൾ സാധാരണ പയർ തന്നെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഓലനാണ് ഉണ്ടാക്കിയിരിക്കണത്. നല്ല കുറുകിയ ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറുകിയ ഓലൻ. ഇതാ ശർക്കര പുരട്ടി നുറുക്ക്, ശർക്കര പുരട്ടി നുറുക്ക്, വട്ടുപ്പേരി. പിന്നെ ഒരു പഴം ഇവിടെ വയ്ക്കാം. പിന്നെ പഴം നുറുക്ക്, കാളൻ വിളമ്പിയില്ല, മറന്നുപോയി കാളൻ. പിന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം, വറ്റൽ മുളക് കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടമുണ്ട്. ഇനി പപ്പടം എടുക്കുക.
അപ്പളം കഴിഞ്ഞില്ലേ? പായസവും ഇതും. ചോറ് വിളമ്പിയിട്ട് പായസം വയ്ക്കാം. ചോറ് ഞാൻ അപ്പുറത്തെ വെച്ചിട്ടുണ്ടായിരുന്നത് അതെടുക്കാൻ പോയതാ. നല്ല ചുടുചുടാ ചോറുണ്ടേ. ഇതാ ചുടുചുടാ ചോറ്, സാമ്പാർ. ഏട്ടാ സാമ്പാർ എടുക്കോ? സാമ്പാർ നല്ല കുറുകിയ സാമ്പാർ, തക്കാളി വെണ്ടക്കായൊക്കെ ചേർത്തുള്ള നല്ല കുറുകിയ സാമ്പാർ. പിന്നെ പായസം, ഇതാ പരിപ്പ് പ്രഥമൻ, പരിപ്പ് പ്രഥമൻ, പിന്നെ കുറച്ച് പാലട. തൃക്കാരപ്പന് വീതി വയ്ക്കാൻ പോവാ കേട്ടോ. കിണ്ടി. അങ്ങനെ ഞങ്ങള് ഓണുണ്ണട്ടെ ഓണുണ്ണട്ടെ ഓണുണ്ണട്ടെ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ടാക്കി. എങ്ങനെയുണ്ടായിട്ടാ കഴിച്ചു തുടങ്ങിയിട്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കഴിക്കുക ഓണം. പുളിഞ്ചി എവിടെ? ഞാൻ പുളിഞ്ചി വിളമ്പില്ലേ? കാളനെങ്ങനെയുണ്ട്? ഞാൻ കാളനാണ് കൂടുതൽ വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കാളൻ 2-3 ദിവസത്തേക്കൊക്കെ കൊള്ളും. അച്ചാറ്, വടുകാപ്പുളി അച്ചാറ് ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പോലെ ടേസ്റ്റായി, ഉപ്പും മുളകൊക്കെ പിടിച്ച്. പുളിഞ്ചി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത്. ആദ്യം വാങ്ങിക്കാന്ന് വിചാരിച്ചു പുളിഞ്ചി, പിന്നെ തോന്നി ഞാൻ തന്നെ ഉണ്ടാക്കാന്ന്.
കായ വറുത്തതും ശർക്കര പുരട്ടിയും പിന്നെ അതുപോലെ നുറുക്കും അതൊക്കെ മേടിച്ചത്, പപ്പടം മേടിച്ചത്, കറികളെല്ലാം ഞാൻ ഉണ്ടാക്കിയതാ. അടിപൊളി, ഒന്നും പറയാനില്ല. അത് ഞാനും പായസം കൂടിയിട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ഈ ചോറൊക്കെ ഉണ്ണാം. പരിപ്പാണ് ആദ്യം എടുക്കണം. എനിക്ക് ചേട്ടൻ്റെ കഴിഞ്ഞിട്ട് അത്ര ടേസ്റ്റ്, അത്ര അടിപൊളി, ഒന്നും പറയാനില്ല. അത് അത്ര ടേസ്റ്റ്, അത്ര
മധുരമൊക്കെ.
മധുരമൊക്കെ കറക്റ്റ്, ഒന്നും പറയാനില്ല. വേർക്കാം. എനിക്ക് പാലട ഇങ്ങനെ ഇലയിൽ കുടിക്കുന്നതിനേക്കാളും ഇഷ്ടം ഗ്ലാസ്സിൽ കുടിക്കുക. ഇഷ്ടം പോലെ കുടിക്കും. എനിക്ക് മധുരമൊക്കെ ഇഷ്ടം, പക്ഷെ അല്ല സോറി, എനിക്ക് എരിവാണ് ഇഷ്ടം. പക്ഷെ എന്താ പറയുക, എരിവൊക്കെ എരിവാണ് ഇഷ്ടം, മധുരം ഇഷ്ടമില്ല എന്നല്ല. മധുരം കഴിക്കും, പക്ഷെ ഞാൻ കഴിക്കണം മധുരം. പാലടയ്ക്കാണെങ്കിൽ ഒരു 2-3 ഗ്ലാസ്, അപ്പം മധുരം ഇഷ്ടമല്ല. അങ്ങനെയല്ല, പാലട മിസ്സാക്കാൻ പറ്റില്ല. അമ്മച്ചേ തൊലികൊള്ളോ. അപ്പം അങ്ങനെ ഓണം അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ ഓണം ഉണ്ണലൊക്കെ കഴിഞ്ഞു, ഹാപ്പിയായി. രണ്ടുപേരും നന്നായിട്ടുണ്ടായിരുന്നു കറികൾ. ഏട്ടന് ഇഞ്ചമ്പുളി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇഞ്ചമ്പുളി അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആയില്ലേ, കാരണം ചേട്ടന് കൂടുതൽ വറ്റൽമുളകും കടുകും ഇഷ്ടപ്പെട്ടില്ല അധികം. ബാക്കി ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കടുക് വറ്റൽമുളകൊക്കെ ഒത്തിരി കൂടുതലായി പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഹാപ്പിയായി, സന്തോഷമായിട്ട് ഊണൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഒന്ന് ഉറങ്ങാൻ പോവാ. നല്ല ഉറക്കം വരുന്നുണ്ട്. എപ്പോൾ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങൾ ചേട്ടൻ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഞങ്ങൾ ഉറങ്ങി. ഇനി നാളെ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം അതുവരേക്കും Achintya Prasad family vlog signing off. Tata, bye bye.